നീറ്റിന്റെ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വേർഡിക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് ശേഷം എല്ലാ സ്റ്റുഡൻസിന്റെയും വലിയൊരു ഡൗട്ടാണ് നീറ്റിന്റെ കട്ട് ഓഫ് കുറയാനായിട്ട് ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യവും, അത് കൂടാണ്ട് കറന്റ്ലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആരെങ്കിലും ഡിസ്ക്വാളിഫൈഡ് ആവാനോ അല്ലെങ്കിൽ കറന്റ്ലി ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആരെങ്കിലും ക്വാളിഫൈഡ് ആവാനായിട്ടും ചാൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിനകത്ത് സ്റ്റുഡൻസിന് പലർക്കും വലിയ ഡൗട്ട്സ് ആണുള്ളത്. സോ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വന്നിരിക്കുന്ന കോടതി വിധി ഈ കറന്റ്ലി വന്നിരിക്കുന്ന റിസൾട്ടിനകത്ത് എന്തൊക്കെ തരത്തിലുള്ള ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യമാണ്. അതിനു മുമ്പായിട്ട് കോടതി വിധിയും അത് കൂടാണ്ട് കോടതിയിൽ നടന്നിരിക്കുന്ന മെയിനായിട്ട് നടന്നിരിക്കുന്ന എന്താണ് വാദപ്രതിവാദങ്ങളും നമ്മളൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. സി ബി ഐയുടെ സൈഡിൽ നിന്നും കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന് പ്രകാരം നൂറ്റി അമ്പത്തി അഞ്ച് സ്റ്റുഡൻസ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയുടെ ബെനിഫിറ്റ്സ് കിട്ടി എന്ന് എന്താണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് കൂടാണ്ട് മെയിനായിട്ട് വന്നിരിക്കുന്ന വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സിന്റെ ഒരു ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സോ ഫിസിക്സിന്റെ ആ ഒരു ക്വസ്റ്റ്യനിൽ കറന്റ്ലി ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി ആർ ടിയുടെ പഴയ സിലബസിൻ പ്രകാരം രണ്ടാമത്തെ ഓപ്ഷനും എൻ സി ആർ ടിയുടെ പുതിയ സിലബസിൻ പ്രകാരം എന്താണ് നാലാമത്തെ ഓപ്ഷനുമാണ് ശരി ഉത്തരം ഉണ്ടായിരുന്നത്. ഇന്നലെ കോടതിയിൽ I I T Delhi കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഓപ്ഷൻ നാലാമത്തെ ഓപ്ഷൻ ആണ് കറക്റ്റ് ഓപ്ഷൻ എന്നൊരു കൺക്ലൂഷനിലൂടെ എന്ത് വന്നിട്ടുണ്ട്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വന്നിട്ടുണ്ട്. ഇത് കൂടാണ്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കൂടെ ഇന്നലെ കോടതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം സ്റ്റുഡൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ തെറ്റായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതായത് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു മാനദണ്ഡം പ്രകാരം എന്താണ് നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വിദ്യാർത്ഥികൾ കൊടുത്തിരിക്കുന്ന ആൻസർ തെറ്റാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്നലെ സുപ്രീം കോടതി കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു സാഹചര്യത്തിൽ എനിഹൗ എന്ത് ചെയ്യും, നീറ്റിന്റെ കട്ട് ഓഫ് കുറയുകയും ചെയ്യും. അത് കൂടാണ്ട് കറന്റ്ലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ചില സ്റ്റുഡൻസ് ഡിസ്ക്വാളിഫൈഡ് ആവാനും കറന്റ്ലി ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ള ചില സ്റ്റുഡൻസ് ക്വാളിഫൈഡ് ആവാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. സോ ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ എങ്ങനെയാണ് ഇത് കട്ട് ഓഫിനെ ബാധിക്കുക എന്നുള്ളൊരു കാര്യമായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, ശരിയല്ലേ? സോ ഈ ഒരു നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം സ്റ്റുഡൻസിന്റെ ആ ഒരു ക്വസ്റ്റ്യന്റെ ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ആവുന്ന സമയത്ത് അവർക്ക് കറന്റ്ലി ലഭിച്ചിരിക്കുന്ന മാർക്കിനകത്ത് നിന്ന് എന്താണ് അഞ്ച് മാർക്ക് കുറയും, മൈനസ് അഞ്ച് എന്താണ് കറന്റ്ലി ലഭിച്ചിരിക്കുന്ന മാർക്കിൽ നിന്ന് കുറയും. അത് കൂടാണ്ട് ഇപ്പോ എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ചയിൽ പങ്കെടുത്തു എന്ന് കണ്ടെത്തിയിരിക്കുന്ന നൂറ്റി അമ്പത്തി അഞ്ച് വിദ്യാർത്ഥികളെ എന്തായാലും എന്താണ് ഇതിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയും ചെയ്യും. സോ ഈ ഒരു മൈനസ് അഞ്ച് മാർക്ക് വരുന്ന സമയത്ത് നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം ഇൻറ്റു മൈനസ് ഫൈവ് എന്ന് പറയുന്നത് ഏകദേശം എന്താണ് ഇരുപത്തി ഒന്ന് ലക്ഷത്തി എന്താണ് പതിനായിരം എന്താണ് മാർക്കാണ് കുറയുന്നത് അല്ലെ? ഇരുപത്തി ഒന്ന് ലക്ഷത്തി പതിനായിരം മാർക്ക് എന്ത് ചെയ്യും ഇവരുടെ ടോട്ടൽ മാർക്ക്, അതായത് മൊത്തത്തിൽ എന്താണ് നീറ്റ് എഴുതിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും ടോട്ടൽ മാർക്കിൽ നിന്ന് ഇരുപത്തി ഒന്ന് ലക്ഷത്തി പതിനായിരം മാർക്ക് എന്ത് ചെയ്യും ഇവർക്ക് കുറയും. അത് കൂടാണ്ട് പിന്നെ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി അമ്പത്തി അഞ്ച് വിദ്യാർത്ഥികളുടെയും മാർക്കും എന്ത് ചെയ്യും, മൊത്തത്തിൽ എക്സാം എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ടോട്ടൽ മാർക്കിൽ നിന്ന് കുറയും. സോ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു എന്താണ് മാർക്കിന്റെ കുറവ് ഏകദേശം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ട്വന്റി ടു ലാക്സ് എന്ന രീതിയിൽ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, ശരിയല്ലേ? Because വേറൊന്നല്ല, നേരത്തെ എന്താണ് ഏകദേശം എന്താണ് മോഡറേഷൻ കിട്ടിയിരിക്കുന്ന ഏകദേശം ആയിരത്തോളം വിദ്യാർത്ഥികൾ എന്ത് ചെയ്തിട്ടുണ്ട്, റീ എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ട്. സോ അവർക്കൊക്കെ വന്നിരിക്കുന്ന മാർക്കിന്റെ ഒരു ഡെഫിഷ്യൻസി ഏകദേശം ഒരു ട്വന്റി ടു ലാക്ക് എന്ന രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കറന്റിലി ടോട്ടൽ ആയിട്ടുള്ള ക്വാളിഫൈഡ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് ലക്ഷമാണ് എന്തുള്ളത് ടോട്ടൽ ആയിട്ടുള്ള ക്വാളിഫൈഡ് സ്റ്റുഡൻസ്. ഓക്കെ, സോ ഇത് നമ്മുടെ ടോട്ടൽ മാർക്കിനകത്ത് എന്ത് ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ശരിയല്ലേ? അത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു twenty two lakh divided by നമ്മളിപ്പോ ഒരു തേർട്ടീൻ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഇരുപത്തിരണ്ട് ലക്ഷത്തിനെ നമ്മൾ പതിമൂന്ന് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണ് എങ്കിൽ ഏകദേശം നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പോയിന്റ് സിക്സ് നയൻ എന്നൊരു ആൻസർ ആണ് നമുക്ക് കിട്ടുന്നത്, ശരിയല്ലേ? അതായത് ഏകദേശം എന്താണ് ഒരു രണ്ട് മാർക്കിന്റെ വരെയുള്ള ഡിഫറൻസ് നമ്മുടെ കറന്റിലുള്ള ടോട്ടൽ കട്ട് ഓഫിൽ ചേഞ്ച് ആവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. രണ്ട് മാർക്കിന്റെ ഡിഫറൻസ് ടോട്ടൽ ആയിട്ടുള്ള കട്ട് ഓഫിൽ എന്താണ് ചേഞ്ച് ഉണ്ടാവാനായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അടുത്ത് വരുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു ഫിസിക്സിന്റെ മാത്രം ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് വരുത്തിയിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് ആൾക്ക് എന്ത് ചെയ്യും, അഞ്ച് മാർക്കിന്റെ ഡിഫറൻസ് ആൾക്കുണ്ടാവും. ഇതിന്റെ ഒരു ഇൻഡിവിജ്വൽ ഇമ്പാക്ട്, അതായത് ഈ ഒരു നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് അതിന്റെ ഒരു ഇൻഡിവിജ്വൽ ഇമ്പാക്ട് മൈനസ് ഫൈവ് ആണ് എങ്കിൽ ഈ മൊത്തത്തിൽ എക്സാം എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടുള്ള ഇതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു വൺ പോയിന്റ് ഫൈവ് ടു എന്താണ് ടു മാർക്കിന്റെ ഒരു ഡിഫറൻസ് ആയിരിക്കും ഓവറോളിൽ ഇതിനകത്ത് വരുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറന്റ്ലി ക്വാളിഫൈഡ് ആയിരിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിട്ട് മേ ബി ആ ഒരു സ്റ്റുഡന്റിന്റെ കട്ട് ഓഫ് ബോർഡർ ലൈനിൽ നിൽക്കുന്ന ഒരു സ്റ്റുഡന്റ് എന്നായിരിക്കട്ടെ, അല്ല എങ്കിൽ എന്താണ് അവരുടെ ഒരു കട്ട് ഓഫ് മാർക്ക് അല്ലെങ്കിൽ ക്വാളിഫൈ മാർക്ക് നിൽക്കുന്നത് ക്വാളിഫൈ മാർക്കിൽ നിന്ന് ഏകദേശം ഒരു മൂന്നോ നാലോ മാർക്ക് കൂടുതലാണ്. ആ ഒരു സ്റ്റുഡന്റ് ഈ ഒരു ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ മിസ്റ്റേക്കിലി കൊടുത്തിട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, ആൾക്ക് അഞ്ച് മാർക്ക് ടോട്ടലി കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ശരിയല്ലേ? ഇനി നമ്മുടെ എന്താണ് നമ്മുടെ ഈ ഫോർട്ടീത്ത് പെർസെന്റേജിലും ഫിഫ്റ്റീത്ത് പെർസെന്റേജിലും വരാൻ ചാൻസ് ഉള്ള ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓവറോൾ ഇമ്പാക്ട് മാത്രമാണ് അതിനകത്ത് വരാൻ ചാൻസ് ഉള്ള ചേഞ്ച്. അതായത് നമ്മുടെ ഒരു ക്വാളിഫയിങ് കട്ട് ഓഫിൽ മേ ബി വരാനുള്ള ചാൻസ് ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാക്സിമം രണ്ട് മാർക്കിന്റെ ഡിഫറൻസ് മാത്രമേ എന്ത് ചെയ്യാൻ വരുന്ന പോകുന്നുള്ളൂ, ക്വാളിഫയിങ് കട്ട് ഓഫിനകത്ത് വരാനായിട്ട് പോകുന്നുള്ളൂ. സോ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ ഒരു സ്റ്റുഡന്റ് ഈ ഒരു ആൻസർ മിസ്റ്റേക്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റുഡന്റ് എന്താണ് ഓട്ടോമാറ്റിക്കലി ഡിസ്ക്വാളിഫൈഡ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, ശരിയല്ലേ? അങ്ങനെ ഒരു പ്രോബ്ലം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കൂടാണ്ട് കറന്റിലി എന്താണ് ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ഇനി പുതിയൊരു കട്ട് ഓഫ് വരുന്ന സമയത്ത് മേ ബി ക്വാളിഫൈഡ് ആവാനായിട്ടുള്ള ചാൻസും ഉണ്ട്. സോ ഈ ഒരു ക്വാളിഫൈഡിന്റെ എണ്ണം കൂടാനോ അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈഡിന്റെ എണ്ണം കുറയാനൊക്കെയുള്ള സാധ്യത ഈ പുതിയ റിസൾട്ട് വരുമ്പോൾ ഉണ്ട് എന്ന് നമുക്ക് എന്താണ് പറയേണ്ടി തന്നെ വരും. സോ എന്തായാലും എന്താണ് എൻ ടി എയുടെ സൈഡിൽ നിന്ന് വളരെ വേഗത്തിൽ തന്നെ എന്തായാലും റിസൾട്ട് എന്തായാലും പബ്ലിഷ് ചെയ്യും. സോ വൺസ് ഈ ഒരു റിസൾട്ട് വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ കിട്ടത്തുള്ളൂ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം. സോ എനിഹൗ എന്താണ് ഈ ഒരു മൈനസ് ഫൈവ് മാർക്ക് ഈ ഒരു ക്വസ്റ്റ്യനകത്ത് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു നാല് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം പേരുടെ റിസൾട്ട് ടോട്ടൽ റിസൾട്ടിനെ എന്താണ് വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്നുള്ളതിനകത്ത് യാതൊരു തരത്തിലുള്ള മാറ്റമില്ല. സോ ഇനി എന്താണ് സുപ്രീം കോടതി ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ന് മുതൽ തന്നെ പോകണമെങ്കിൽ കൗൺസിലിംഗ് ഒക്കെ നടത്താനായിട്ടുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇന്ന് മുതൽ കൗൺസിലിംഗ് നടത്തലൊന്നും പോസിബിൾ അല്ല. Because എന്താണ് ഈ ഒരു റിസൾട്ട് ഒന്നുകൂടെ എന്ത് ചെയ്യണം, റീപബ്ലിഷ് ചെയ്യേണ്ടി വരും. റീപബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, അവർക്ക് എന്താ കൗൺസിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ എന്താണ് കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് കൗൺസിലിംഗിന്റെ മെത്തേഡ്സ് എങ്ങനെയാണ് എന്നുള്ള ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. നമുക്കിപ്പോ എന്താണ് ഓൾ ഇന്ത്യ കോട്ട കൗൺസിലിംഗ് വരുന്നുണ്ട്, അത് കൂടാണ്ട് സ്റ്റേറ്റ് കോട്ട കൗൺസിലിംഗ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.